നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാനിൽ യു എസ് ആക്രമണം നടത്തുമോ? ദിവസങ്ങളായി ലോകം ഭീതിയോടെ ഉയർത്തിയ ചോദ്യത്തിനാണ് ഇന്ന് പുലർച്ചെ ഉത്തരമായത്. ഇനി എന്ത് എന്നത് അതിലേറെ പ്രധാനമാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസ് ഇടപെട്ടതോടെ യുദ്ധം വ്യാപിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന ഇരു രാജ്യങ്ങളുടെയും നിർദ്ദേശം തള്ളിയാണ് യു എസ് ഇന്ന് പുലർച്ചെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ നീക്കം വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് തരുന്നത്. ലോകത്തിലെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള ഊർജ ഇടനാഴി എന്ന വിശേഷണമുള്ള ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കും. അതായിരുന്നു ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക. ആ ഒരു ആശങ്ക ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ഉണ്ടായിരുന്നു. കാരണം ഏറെ തന്ത്രപ്രധാനമായിട്ടുള്ള വ്യാപാരം നടക്കുന്ന ഒരു കടലിടുക്കാണ്. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരം കൂടിയാണ് ഇറാൻ തന്നിരിക്കുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പ്രത്യാക്രമണത്തിന് ഇറാനും നീക്കം തുടങ്ങിയിരിക്കുന്നത്. യു എസിന്റെ നാവികസേന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവ് ആഹ്വാനം ചെയ്തതായി സി എൻ എൻ അടക്കം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഫോർഡോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരു പടിയും കൂടാതെ ആദ്യപടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവിക പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ആരംഭിക്കണം. ഒപ്പം അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് എന്നിവരുടെ കപ്പൽ ഗതാഗതം തടയാനായി ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുകയും വേണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ അമേരിക്കൻ ആക്രമണത്തോട് പരമോന്നത നേതാവ് ഖമനിയിൽ നിന്നോ ഇറാന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഇതുവരെയും ഒരു ഔദ്യോഗിക പ്രതികരണം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സി എൻ എൻ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിലെ അറിയപ്പെടുന്ന ഒരു യാഥാസ്ഥിതിക ശബ്ദമാണ് ശരീഅത്ത് മദാരി എന്ന് പറയുന്ന പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനിയുടെ വീക്ഷണങ്ങളോട് പലപ്പോഴും യോജിച്ച് സംസാരിച്ചിട്ടുള്ള പരമോന്നത നേതാവിന്റെ പ്രതിനിധി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്ക് ഒരു ഔദ്യോഗിക പദവിയില്ല. അതേസമയം ആക്രമണം ഇറാന്റെ ആണവോർജ ഏജൻസി പ്രതികരണം നടത്തിയിട്ടുണ്ട്. യു എസിന്റെ സൈനിക നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധം, പ്രത്യേകിച്ച് ആണവ നിർവ്യാപന കരാറിന് വിരുദ്ധമായ ഒരു ക്രൂരമായ പ്രവൃത്തിയാണെന്നാണ് അവരുടെ പ്രസ്താവനയിൽ പറയുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സഹകരണത്തോടെയാണ് ഈ നിയമവിരുദ്ധമായ നടപടി ഉണ്ടായിട്ടുള്ളതെന്നും ഇറാനിയൻ ആണവോർജ സംഘടന ആരോപിച്ചിട്ടുണ്ട്.
ഇനി ഹോർമുസ് വഴി എണ്ണക്കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ ഇറാൻ സമ്മതിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ എണ്ണ വില കുതിച്ചുയരും. ഏതാണ്ട് അൻപത് വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമുസിലൂടെ കടന്നു പോകാനുണ്ട്. ഇതിനിടെയാണ് അമേരിക്കയുടെ ഇറാനിലെ ബോംബാക്രമണം. ഇതിന് പ്രതികാരമായി സുപ്രധാന ജലപാത ഏത് നിമിഷവും അടച്ചേക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമായാൽ എണ്ണവില വൻതോതിൽ കുതിച്ചുയരും. എന്നാൽ ഈ നടപടിയിൽ ഇറാന് തന്നെ വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് ഇറാൻ കടലിടുക്ക് അടയ്ക്കില്ലെന്നാണ് ചില യുദ്ധവിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ബഹ്റൈനിലാണ് യു എസ് നാവികസേനയുടെ അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ ഹോർമുസ് അടച്ചിടാനുള്ള ഏതൊരു ശ്രമത്തിന്റെയും ഫലം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളായിരിക്കുമെന്ന് ഉറപ്പാണ്. ചെങ്കടലിലും ഹോർമുസ് കടലിടുക്കിലും യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ചെങ്കടലിൽ എന്തും സംഭവിക്കുമെന്നതും ഇനി നിർണായകമാണ്. അറേബ്യൻ പെനിൻസുലയെയും വടക്കൻ ആഫ്രിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്ക് നീക്ക പാതയായും ചെങ്കടൽ മാറി. അതിന് കാരണമായതും ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയിസ് കനാലാണ്. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതാണ് സൂയിസ് കനാലിന്റെ ചരിത്രവും. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഈ പാത യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരുടെ സ്വാധീന കേന്ദ്രമാണ്. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂത്തികൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ചെങ്കടലിലെ ഹൂത്തികൾ വീണ്ടും ചോരക്കളമാക്കുമോ എന്ന ആശങ്കയും ശക്തമാവുകയാണ്. ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുമെന്ന് യമനിലെ ഹൂതി വിമതരുടെ മുന്നറിയിപ്പും പുറത്തു വന്നിരുന്നു. ഇസ്രായേലിനൊപ്പം ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കെടുത്താൽ ഹൂത്തി സായുധ സേന ചെങ്കടലിൽ അവരുടെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടും എന്നാണ് ഹൂത്തി സൈനിക വക്താവ് സഹിയ സരി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നേരത്തെ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെ കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതിന് പിന്നാലെ യു എസ് ഹൂത്തികൾക്ക് നേരെ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ചെങ്കടലിൽ എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാണ്. അരനൂറ്റാണ്ടിലേറെയായി ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ ഇടനാഴിയായി വർത്തിക്കുന്ന ഇടമാണ് ഹോർമുസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിനെ ഗൾഫ് ഓഫ് ഒമാൻ, അറബിക്കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇട ഇടുങ്ങിയ ജലപാതയാണിത്. ഇരുപത്തിയൊന്ന് നോട്ടിക്കൽ മൈലാണ് ഇതിന്റെ വീതി. Saudi Arabia, Iraq, Kuwait, Iran, U A E തുടങ്ങിയ രാജ്യങ്ങളെല്ലാം അവരുടെ അസംസ്കൃത എണ്ണ ആഗോള വിപണിയിലെത്തിക്കുന്നതും ഇതുവഴിയാണ്. ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഇറങ്ങി കളിക്കുന്നത് എണ്ണ ഗ്യാസ് വിതരണത്തെ അടിമുടി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കോവിഡും യുക്രൈൻ യുദ്ധവും ഉണ്ടാക്കാത്ത പ്രതിസന്ധി ഇറാൻ ലോകരാജ്യങ്ങൾക്ക് സൃഷ്ടിക്കാനാണ് ഇനി സാധ്യത. ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുന്ന ഇറാൻ ലോകക്രമം മാറ്റിയേക്കുമെന്നും ആശങ്ക ശക്തമാണ്. പതിറ്റാണ്ടുകളോളം നീണ്ട രാഷ്ട്രീയ ഭീഷണി, പ്രോക്സി യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, ഡ്രോൺ ആക്രമണങ്ങൾ, നാവിക ഏറ്റുമുട്ടലുകൾ എന്നിവയുണ്ടായിട്ടും ആധുനിക ചരിത്രത്തിൽ ഹോർമുസ് കടലിടുക്ക് ഒരു തവണ പോലും പൂർണ്ണമായി അടച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോഴും ഇറാൻ ഹോർമുസ് അടയ്ക്കുമെന്ന ഭീഷണി മുഴക്കിയിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ ഇറാന്റെ നയതന്ത്ര കെട്ടിടം പൂർണ്ണമായും തകരുകയും രണ്ട് ജനറൽമാർ ഉൾപ്പെടെ മുതിർന്ന ഏഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെടുകയുമുണ്ടായി. ഇസ്രായേലിന്റെ ഈ നീക്കത്തിനിടെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. അതിന്റെ ബാക്കിയായിരുന്നു ഹോർമുസ് കടലിനടുത്ത് വെച്ച് ഇസ്രായേൽ കപ്പലായ എം എസ് സി കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് പിടിച്ചെടുത്തത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ എപ്പോഴും ഒരു നിർണായക മേഖലയാണ് ഹോർമുസ്. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ ആഗോളതലത്തിൽ പ്രത്യാഘാതം ഏറെയാണ്. ഇന്ധനവിലയെ അത് ബാധിക്കും. ചരക്ക് നീക്കം പൂർണ്ണമായും പ്രതിസന്ധിയിലാകും. ലോകത്തിലെ മൊത്തം എണ്ണ ഉപഭോഗത്തിന്റെ അഞ്ചിലൊന്ന് ദിവസവും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ഹോർമുസ് അടച്ചുപൂട്ടിയാൽ അത് ആഗോള വിപണിയിൽ വലിയ ആഘാതം സൃഷ്ടിക്കും. എണ്ണയുടെ വില ഇനി കുത്തനെ ഉയരും. അതുപോലെ തന്നെ ലോകത്തെ സമുദ്ര ചരക്ക് പാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമുസ്. അടച്ചുപൂട്ടൽ ചരക്ക് ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിക്കും. അതുപോലെ തന്നെ ലോകത്തെ സമുദ്ര ചരക്ക് പാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമുസ്. അടച്ചുപൂട്ടൽ ചരക്ക് ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിക്കും. ലോകത്തെ ചരക്ക് ഗതാഗതം സ്തംഭിക്കും. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടും. ഏഷ്യയിലേക്കുള്ള ചരക്ക് കപ്പലുകൾ ഹോർമുസ് കടലിടുക്ക് വഴിയാണ് കടന്നു പോകുന്നത്. ഇത് ഇന്ത്യയെയും ബാധിക്കും. പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനുമിടയിലുള്ള കടലിടുക്കാണ് ഹോർമുസ്. ഹോർമുസ് കടലിടുക്കിന്റെ വടക്കൻ തീരത്ത് ഇറാനും തെക്കൻ തീരത്ത് ഐക്യ അറബ് എമിറേറ്റ്സും ഒമാന്റെ ഭാഗമായ മുസന്ദവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ചെക്ക് പോയിന്റാണ് ഹോർമുസിനെ കണക്കാക്കുന്നത്. യു എസ് എനർജി ഇൻഫർമേഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിദിനം ശരാശരി ഇരുപത്തിയൊന്ന് മില്യൺ ബാരൽ എണ്ണയാണ് ഇതുവഴി പോകുന്നത്. ഹോർമുസ് കടലിടുക്കിനെ മറികടക്കുന്നതിനായുള്ള പൈപ്പുകൾ നിലവിൽ സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും മാത്രമാണുള്ളത്. അൻപത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ കടലിടുക്കിലൂടെയാണ് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനവും കടന്നു പോകുന്നതെന്നാണ് വസ്തുത. അതുകൊണ്ടാണ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണ ശേഷം ആഗോള എണ്ണവില കുത്തനെ ഉയർന്നത്. ഇറാന്റെ സൗത്ത് പാർസ് ഗ്യാസ് ഫീൽഡ് ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്ന് എണ്ണവില കുത്തനെ ഉയർന്നിരിക്കുന്നത്. ഏതായാലും ഇറാനും ഇസ്രായേലും സൈനിക ആക്രമണങ്ങൾ തുടരുന്നതോടെ ആഗോള വിപണികളിൽ ദീർഘകാല അനിശ്ചിതത്വത്തിന്റെ തുടക്കമായിരിക്കും ഇതെന്നാണ് വിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ പ്രതികാരം ചെയ്താൽ സംഘർഷം വീണ്ടും രൂക്ഷമാകും. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ഗതാഗതം നിലച്ചാൽ പ്രതിസന്ധികൾ സമാനതകളില്ലാത്തതാകും. ഹോർമുസ് കടലിടുക്കിന് ചുറ്റുമുണ്ടാകുന്ന ഏതൊരു തടസ്സവും Iraq, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയെ ബാധിച്ചേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. ഈ രാജ്യങ്ങൾ എണ്ണയുടെ പ്രധാന റിപ്പീറ്റ് ഈ രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരാണ്. ഈ പാതയിൽ ഏതൊരു തടസ്സവും കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കും. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്ര പ്രവേശന പാതയാണ് ഹോർമുസ് കടലിടുക്ക് അറിയപ്പെടുന്നത്. ഏതായാലും രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ സമ്മർദ്ദം ചെലുത്താനായി കപ്പൽ പാതകൾ ആക്രമിക്കുന്നത് വളരെ കാലമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു യുദ്ധതന്ത്രമാണ്. അവിടെ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഊർജ്ജ വിപണികളെയും പിടിച്ചുകുലുക്കും. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം.
ഇറാൻ തിരിച്ചടിക്കുള്ള പ്ലാനുകൾ തയ്യാറാക്കി തുടങ്ങി, അതിനുള്ള ഉത്തരവിട്ടു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ആദ്യം ലക്ഷ്യം വെക്കുക ഹോർമുസ് കടലിടുക്ക് തന്നെയാകും. ഇറാന്റെ ആദ്യ പ്രധാനമായിട്ടുള്ള ലക്ഷ്യസ്ഥാനവും അത് തന്നെയാണ്.